ഇത്രയും ഭാരം കൂടിയ ഒരു പഴമായ എന്നെ ഇത്രയും പൊക്കത്തിൽ പ്ലേസ് ചെയ്തത് ഒരു മോശം ഡിസൈനായി പോയി. പിടിവിട്ടാ അങ്ങനെ താഴെ വീണ് കഴിഞ്ഞാൽ എട്ട് നില പൊട്ടു ഞാൻ. ബുളുബുള ആയിപ്പോയി ഞാൻ, ബുളുബുള. നിനക്കൊക്കെ സുഖമല്ലേടാ? കിടക്കുന്ന കിടപ്പുണ്ടില്ലേ മാത്ത.
ഉം സുഖമായിട്ട് കിടക്കാം, പക്ഷെ പോണ വഴിക്ക് പട്ടികളൊക്കെ വായിക്കാത്ത മൂത്രം ഒഴിച്ചിട്ട് പോകും, അതല്ലേ പാട്. എടാ നിനക്കിങ്ങനെ തൂങ്ങി കിടക്കുന്ന ഒരു അഡ്വാൻറ്റേജ് അല്ലേടാ?
അതെന്തിന് അഡ്വാൻറ്റേജ്?
എടാ ചാക്കോ, ഒന്നുമില്ലെങ്കിലും നിന്നെ ഏഴായിരത്തോടെ പോണവർ കണ്ടുകൂടേടാ, എന്നെ ആര് കാണാൻ?
എടാ അത് പോസല്ല, അത് നെഗാണ്.
എന്തിന്
എടാ പോസിറ്റീവ് അല്ലേ, അത് നെഗറ്റീവ് ആണെന്ന്.
എന്തൊരു നെഗറ്റീവ്?
എടാ ഏഴാലത്തുള്ള ഇത്രയും ആൾക്കാർ എന്നെ കണ്ണു വയ്ക്കൂലേ?
അയ്യോ കണ്ണുവൊക്കെ ഇയാൾ പിന്നെ നിർമ്മാതാവല്ലേ.
ആ ഇയാള് പിന്നെ വലിയ ആപ്രിക്കോട്ട്.
എടാ ഗജനി സിനിമയിൽ സൂര്യ ബ്ലാക്ക് കാറ്റ്സ് വരുമ്പോൾ ചക്കച്ചോളം തിന്നോണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന നോക്കി ആലോചിച്ച് നോക്കണം, ഭയങ്കര വൃത്തികേടായിരിക്കും അത്. എടാ അത് പോട്ട്, പല സിനിമയിൽ നായകനും നായികയും തണ്ണിമത്തൻ തിന്നുന്ന സീൻ ഇടാറുണ്ട് റൊമാൻസിന്റെ ഭാഗമായിട്ട്. ഇന്ന് വരെ ചക്ക ഇരുന്ന കാണിച്ചിട്ടുണ്ടോ ഏതെങ്കിലും പടത്തിൽ?
എന്നെ ഹെർട്ട് ചെയ്യല്ലേ, എന്നെ ഹെർട്ട് ചെയ്താൽ ഞാൻ താഴെ വീഴും പിടിവിട്ട്.
എടാ ഫൈറ്റിന്റെ ഇടയിൽ നായകന്മാര് വില്ലന്മാരെ തണ്ണിമത്തന്റെ പുറത്താണ് എടുത്തിടുന്നത്, അല്ല നിന്റെ പുറത്തല്ലേ എടുത്തിടുന്നത്. എടാ നിന്നെ ഇന്നേ വരെ ഏതെങ്കിലും പടത്തിൽ ആരെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടോ നിന്നെ? എടാ ഇവിടെ കിടന്ന് അഴിവി നാറാത്തി ചേച്ചി.